വളരെയധികം ജനകീയമാണ് റിക്കറിംഗ് ഡെപ്പോസിറ്റുകൾ. ആർ ഡി എന്ന ചുരുക്കപ്പേരിലാണ് ഇവ കൂടുതലായിട്ടും അറിയപ്പെടുന്നത്. ആറുമാസം മുതൽ പത്തു വർഷം വരെ കാലാവധിയുള്ള വ്യത്യസ്തങ്ങളായ റിക്കറിംഗ് ഡെപ്പോസിറ്റ് സ്കീമുകൾ ബാങ്കുകളിലുണ്ട്. പോസ്റ്റ് ഓഫീസിലുമുണ്ട് റിക്കറിംഗ് ഡെപ്പോസിറ്റ്. അതിന്റെ കാലാവധി അഞ്ച് വർഷമാണ്. എല്ലാ മാസവും ഒരു കൃത്യമായ തുക കൃത്യമായി നിക്ഷേപിച്ചുകൊണ്ട് കുറച്ചു കാലം കൊണ്ട് ഒരു വലിയ തുക ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന നിക്ഷേപ സംവിധാനമാണ് ഈ റിക്കറിംഗ് ഡെപ്പോസിറ്റ്. റിക്കറിംഗ് ഡെപ്പോസിറ്റിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ മൂന്ന് കാര്യങ്ങളാണ്. Number one, guaranteed return. Number two, low risk. Number three, simple and transparent. Guaranteed return കൊണ്ട് ഉദ്ദേശിക്കുക, നമ്മളൊരു ആർ ഡിയിൽ ചേരുമ്പോൾ തന്നെ അതിൻ്റെ പലിശ എത്രയാണെന്ന് കൃത്യമായിട്ട് പറയും. കാലാവധി പൂർത്തിയാക്കി കഴിയുമ്പോൾ എത്രയാണ് നമുക്ക് കിട്ടുക എന്നുള്ള കാര്യം മുൻകൂട്ടി അറിയാൻ വേണ്ടി സാധിക്കും. ഇത് ഗ്യാരണ്ടീഡ് ആണ്, ഇതിൽ മാറ്റമൊന്നും വരില്ല. ഇനി നോ റിസ്ക്. മറ്റ് പല നിക്ഷേപ സംവിധാനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, മ്യൂച്വൽ ഫണ്ട്, സ്റ്റോക്ക് മാർക്കറ്റ് ഒക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവിടെ റിസ്ക് തീരെ ഇല്ല എന്നുള്ളതാണ്. ഇനി സിമ്പിൾ ആൻഡ് ട്രാൻസ്പെറൻറ്റ് കൊണ്ട് ഉദ്ദേശിക്കുക, ആർ ഡി വളരെ സിമ്പിളാണ്, ട്രാൻസ്പെറൻ്റ് ആണ് എന്ന് പറഞ്ഞാൽ കോംപ്ലക്സിറ്റീസ് തീരെ കുറവാണ്. ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട, മാർക്കറ്റ് ഫ്ലക്ച്വേഷൻസുമായി ബന്ധപ്പെട്ട കോംപ്ലക്സിറ്റീസ് ഒന്നും ആർ ഡിയുടെ കേസിലില്ല.